2016-ല് ജേക്കബിന്റെ സ്വർഗരാജ്യത്തിന് ശേഷം നമ്മുടെ നിവിൻ പോളിനെ നമുക്ക് എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടിരുന്നു. ആ നിവിൻ പോളിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ പുതിയ പടത്തിലൂടെ. ഒരു കോമഡി ഫാന്റസി ജോണറിൽ വരുന്ന ഒരു പ്ലോട്ടിനെ നല്ല ഭംഗിയായിട്ട് അഖിൽ സത്യൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഫാമിലി ആയിട്ട് പോയി കണ്ടാലും ചില ഹൊറർ സീൻസ് ഒക്കെ വരുമ്പോൾ പോലും നമുക്ക് പൊട്ടിച്ചിരിക്കാൻ ഒരു എലമെന്റ് ആണ് അവിടെ ഉണ്ടാകുന്നത്. അതായത് സിമ്പിൾ ആയിട്ടുള്ള കോമഡി പറഞ്ഞിട്ട് നമ്മളെ മുഴുനീളം ചിരിപ്പിക്കുന്നു. ഇനി ഇതില് ഹീറോയിൻ ആയിട്ടുള്ള ഡെലൂലു എന്നൊരു ക്യാരക്ടറിനെ കൊണ്ടുവരുന്നത് ഇതിന്റെ ഫസ്റ്റ് ഹാഫിന്റെ മിഡിൽ വെച്ചിട്ടാണ്. അത് തന്നെ ഒരു ഭംഗിയായിട്ടാണ്, അതിന് രസമൊട്ടും ചോർന്നു പോവാത്ത രീതിയിലാണ് ഈ കഥയിൽ ഓരോ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്യുന്ന കഥ പോകുന്നത്. ഈ കഥ ഏത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതില് ഒരു ക്ലീശ പൊളിച്ചിട്ടുള്ള ഭാഗം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈക്കോളജിസ്റ്റിനെ നമ്മുടെ നിവിന്റെ കഥാപാത്രമായിട്ടുള്ള പ്രഭേന്ദു കാണാൻ പോകുന്നത്. ആ സൈക്കോളജിസ്റ്റിനെ ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നൊരു ക്ലീശ പൊളിച്ചിട്ടുള്ള സീൻ, അത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. പിന്നെ അത് കൂടാതെ നമ്മുടെ നിവിൻ പോളിയുടെ ക്യാരക്ടർ നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ കസിൻ ബ്രദറോ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ മനസ്സിൽ നിവിൻ പോളി എപ്പോഴും. ആ ഒരു ആളെ തന്നെ നമുക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. സൂക്ഷ്മമായിട്ടുള്ള അഭിനയമാണ്, ഒട്ടും അഭിനയത്തിന്റെ ഭാവങ്ങളൊന്നും ചോർന്നു പോവാത്ത രീതിയിലാണ് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ റിയ ഷിബു എന്ന് പറഞ്ഞിട്ടുള്ള ഹീറോയിൻ, ഈ ക്യാരക്ടറിന്റെ കാര്യം പറയാതെ വയ്യ. ആ ക്യാരക്ടറിനും വേണ്ട രീതിയിൽ അളന്നു മുറിച്ച രീതിയിൽ മാക്സിമം എഫേർട്ട് എടുത്ത് അത് ഭംഗിയായിട്ട് ആ കുട്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ജനാർദ്ദനന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ഇത്തരത്തിലുള്ള കോമഡി ഹൊറർ മൂവീസിലൊക്കെ ഒരു നായകൻ ഒരു ചായ്വ് കാണിക്കാറുള്ള അമ്മൂമ്മമാരോടോ അല്ലെങ്കിൽ അമ്മ കഥാപാത്രങ്ങളോടൊക്കെ ആയിരിക്കും. ആ ഒരു ക്ലീശ തന്നെ പൊളിച്ചിട്ട് മുത്തച്ഛൻ ക്യാരക്ടറായിട്ടുള്ള ജനാർദ്ദന്റെ ക്യാരക്ടറിനോടാണ് നമ്മുടെ നിവിൻ പോളിയുടെ ക്യാരക്ടറിന് അടുപ്പം തോന്നുന്നത്. ഈ ഒരു സീൻ മൊത്തത്തിൽ ഈ ഒരു രണ്ട് സീൻസ് ക്ലീശ നന്നായിട്ട് പൊളിച്ചതായിട്ട് തോന്നി. പ്രിയ മുകുന്ദൻ എന്ന സെക്കൻഡ് ഹീറോയിൻ അവർ ചെയ്തിട്ടുള്ള ഭാഗവും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ക്യാമറ പ്രസൻസ് ഉണ്ട് അവർക്ക്. അവരുടെ ഡാൻസ് എടുത്തു പറയേണ്ടതാണ്. അത് ഇതിലൊരു തകർപ്പൻ വിഷ്വൽസ് തന്നെയായിരുന്നു. ഇനി നമുക്കിതിന്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ, മുന്നേ നമ്മൾ പറഞ്ഞിരുന്നു കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള അഖിൽ സത്യനാണ്. അത് മാത്രമല്ല ഇതിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് ശരൺ വേലായുധനാണ്. കാരണം നമ്മുടെ ഈ പാലക്കാടൻ അല്ലെങ്കിൽ ഒറ്റപ്പാലം ഏരിയാസിന്റെ ആ വിഷ്വൽസ് ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കൊരു കാണുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിർമ തോന്നുന്ന രീതിയിൽ കണ്ണ് ആ ഒരു തിയേറ്ററിലെ ഒരു കാഴ്ചകളിൽ നിന്നോ ഒന്നും എടുക്കാത്ത രീതിയിലാണ് വിഷ്വൽസ് ചെയ്തു വെച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല ഓരോ ക്യാരക്ടേഴ്സിനെയും നല്ല രീതിയിൽ ക്യാമറ പ്രസൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ BGM, ഇതില് നല്ല ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ മനോഹരമായിട്ട് BGM ചെയ്തിട്ടുണ്ട്. സിനിമയിലെ പാട്ടുകൾ ചെയ്തിട്ടുള്ളത്, അതായത് മ്യൂസിക് ചെയ്തിട്ടുള്ളത് ജസ്റ്റിൻ പ്രഭാകറാണ്. ഈ വരികളൊക്കെ എഴുതിയിട്ടുള്ളത് നമ്മുടെ മനു മഞ്ജിത്ത് എന്നൊരാളാണ്. മാത്രമല്ല ഇതിലെ പാട്ടുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെള്ളാരത്താരകം എന്നുള്ളൊരു പാട്ടാണ്. അത് നമുക്കൊരു റീഫ്രഷിങ് തോന്നുന്ന ഒരു പാട്ടാണ്. പിന്നെ ഇതിലൊരു നെഗറ്റീവ് സൈഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ പുതുമഴ എന്നുള്ള പാട്ട് നമ്മുടെ നായികയ്ക്ക് ലിപ്സിങ്കുമായിട്ട് അത്ര അങ്ങോട്ട് മാച്ച് ചെയ്യാത്ത രീതിയിലാണ് ഒരു ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ ഒരു ഏറെ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുകയുണ്ടായി. മാത്രല്ല മറ്റേ BGM സ്കോറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഫീൽ ഗുഡ് മൂവി മാത്രല്ല, ഒരു സിമ്പിൾ ആയിട്ട് കോമഡി പറഞ്ഞു പോകുന്ന അടിപൊളി മൂവിയാണ്. ഈ ഒരു ന്യൂ ഇയർ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് കിടിലൻ വിരുന്നാണ് ജിതിൻ പ്രഭാകറും നിവിൻ പോളിയും സംഘവും ഒക്കെ ചേർന്ന് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്.